കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഒരു ബദൽ മാർഗമെന്ന നിലയിലാണ് ട്വൻ്റി ട്വൻ്റി പാർട്ടി രൂപീകൃതമായത്. എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്തുനിന്ന് തുടങ്ങിയ പാർട്ടിയുടെ പ്രവർത്തനം ഇന്ന് രണ്ട് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി പോരാട്ടം തുടരുകയാണ്. ട്വൻ്റി ട്വൻ്റി പാർട്ടിയുടെ വിജയവും അതിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെപ്പറ്റിയും പാർട്ടിയുടെ ചെയർമാനായ സാബു എം ജേക്കബ് നമ്മളോട് വിവരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനഞ്ചില് ഞങ്ങൾ kizhakkambalam പഞ്ചായത്തിൽ അധികാരമേറ്റെടുക്കുമ്പോൾ ഏതാണ്ട് മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ കടമായിരുന്നു. അഞ്ച് വർഷം ഞങ്ങൾ എല്ലാ വികസനങ്ങളും നടപ്പിലാക്കി. അതായത് ഇന്ത്യയിലെ തന്നെ ഏതൊരു പഞ്ചായത്തിനേക്കാൾ കൂടുതൽ വികസനങ്ങൾ നടപ്പിലാക്കിയതിന് ശേഷം പതിമൂന്ന് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ ഞങ്ങൾ അവിടെ മിച്ചമുണ്ടാക്കി അത് ബാങ്കിൽ സ്ഥിര നിക്ഷേപം ഇട്ടു എന്നുള്ളതാണത്. ഞങ്ങൾ എട്ട് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇപ്പോൾ kizhakkambalam പഞ്ചായത്തിൻ്റെ നീക്കിയിരിപ്പ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് കോടി രൂപയാണത്. അപ്പോൾ ഇത് ദീർഘവീക്ഷണത്തോടു കൂടി ശാസ്ത്രീയമായി പഠിച്ച് അഴിമതിയില്ലാതെ ഒരു അച്ചടക്കത്തോടു കൂടി ഒരു പഞ്ചായത്തിനെ ഭരിച്ചപ്പോൾ ഉണ്ടായ നീക്കിയിരിപ്പാണത്. ഇന്ന് നമുക്കറിയാം, കേരളം ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് കോടി രൂപയോളം ഒരു ദിവസം കടമെടുത്താണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ പിറന്നു വീഴുന്ന ഒരു കൊച്ചു കുട്ടി വരെ ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ കടക്കാരനായിട്ടാണ് പിറന്നു വീഴുന്നത്. അപ്പോൾ മാറി മാറി വരുന്ന ഓരോ സർക്കാരുകളും ഓരോ അഞ്ച് വർഷം കഴിയുമ്പോഴും കടം ഇരട്ടിയായിക്കൊണ്ടിരിക്കുകയാണത്. ഒരാളും കടം കുറച്ചു കൊണ്ടുവരാമെന്നോ അല്ലെങ്കിൽ വരുമാനം വർദ്ധിപ്പിക്കാമെന്നോ ഒരു മുന്നണിയും അവകാശപ്പെടുന്നില്ല, അവർക്കതുകൊണ്ട് സാധിക്കുകയുമില്ല. പക്ഷേ ട്വൻറ്റി ട്വൻറ്റി പറയുന്നത് ഒരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, നല്ല രീതിയിലുള്ളൊരു ഭരണം, അഴിമതിയില്ലാത്തൊരു ഭരണം, ദീർഘവീക്ഷണത്തോടു കൂടിയുള്ളൊരു ഭരണം, ശാസ്ത്രീയമായി പഠിച്ചുള്ളൊരു ഭരണം നടത്തി കഴിഞ്ഞാൽ കേരളത്തിലെ പത്ത് വർഷം കൊണ്ട് ഈ ഏതാണ്ടൊരു ഏഴ് ലക്ഷം കോടി കടം ബാക്കി വെച്ചിട്ടായിരിക്കും ഈ എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം അവസാനിപ്പിക്കുക. ട്വൻറ്റി ട്വൻറ്റി പറയുന്നു പത്ത് വർഷം ട്വൻറ്റി ട്വൻറ്റി ഏൽപ്പിക്കട്ടെ, ഈ ഏഴ് ലക്ഷം കോടി കടം തീർത്ത് ഇതുപോലെ തന്നെ ഡെപ്പോസിറ്റ് ഇട്ട് ഞങ്ങൾ തരാം. ഇത് ഒരു മുന്നണിക്കും പറയാൻ സാധിക്കില്ല. എൽ ഡി എഫിനോ അല്ലെങ്കിൽ യു ഡി എഫിനോ എൻ ഡി എക്കോ പറയാൻ സാധിക്കില്ല ഞങ്ങൾ കടം കുറച്ചു കൊണ്ടുവരാമെന്ന്. കാരണം അവർക്ക് സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ട്വൻറ്റി ട്വൻറ്റി മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ഞങ്ങൾ പത്ത് വർഷം കൊണ്ട് അവിടെ ഈ കടം എഴുതി തള്ളി ഡെപ്പോസിറ്റ് ഇട്ട് തരാം.
രണ്ട് മണ്ഡലങ്ങളിൽ പ്രവർത്തനങ്ങൾ, ഇലക്ഷൻ പ്രവർത്തനങ്ങൾ, സ്ഥാനാർത്ഥികളുടെ പ്രചരണങ്ങൾ എങ്ങനെ പോകുന്നു?
ഇപ്പോൾ ജനങ്ങൾ മലയാളികളെ സംബന്ധിച്ച് എൽ ഡി എഫിന് അല്ലെങ്കിൽ യു ഡി എഫിന് ഗതികേട് കൊണ്ട് വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു ജനസമൂഹമാണ് മലയാളികൾ എന്ന് പറയുന്നത്.
അവരെ സംബന്ധിച്ച് നിവൃത്തികേട് കൊണ്ടാണ്, ഒരു പാർട്ടിയും ഇഷ്ടപ്പെട്ടത് കൊണ്ടോ അവരുടെ ഭരണം ഇഷ്ടപ്പെട്ടത് കൊണ്ടോ അവരുടെ ഭരണം മികവ് കൊണ്ടല്ല അവർ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ അവരെ സംബന്ധിച്ച് അവർക്ക് എൽ ഡി എഫും യു ഡി എഫും അല്ലാതെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ ജനക്ഷേമം മാത്രം മുൻനിർത്തി, നാടിൻ്റെ വികസനം മാത്രം മുൻനിർത്തിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ മാറ്റം ആഗ്രഹിക്കുന്ന, ഈ കേരളം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന, ഇവിടുത്തെ കുടുംബങ്ങൾ ജനങ്ങൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ട്വൻറ്റി ട്വൻറ്റിയുടെ കൂടെ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണത്. കാരണം ഇത് കേവലം ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പായിട്ടല്ല ചാലക്കുടിയിലെയും എറണാകുളത്തെയും ആളുകൾ കാണുന്നത്. അവരെ സംബന്ധിച്ച് കേരളം രക്ഷപ്പെടാനായിട്ടുള്ള ഒരു അവസാന ബസ്സായിട്ടാണ് ഇതിനെ അവർ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നൂറ് വീടുകൾ ഞങ്ങൾ സന്ദർശിക്കുമ്പോൾ തൊണ്ണൂറ്റിയഞ്ച് വീടിലെ ആളുകളും പറയുന്നു, ഞങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു. ഈ പറയുന്ന അഴിമതിയും കൊള്ളയും അതുപോലെ തന്നെ പിടിച്ചുപറിയും എല്ലാം അവസാനിപ്പിക്കേണ്ട സമയമെത്തിയിരിക്കുന്നു. ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നതാണ്, ഇപ്പോൾ ഞങ്ങൾക്കൊരവസരം കിട്ടി എന്നുള്ള ആഹ്ലാദത്തിലാണ് ചാലക്കുടിയിലെയും എറണാകുളത്തെയും ജനങ്ങൾ.